harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീറാം. വാൽമീകി Ramayanam യുദ്ധകാണ്ഡം തുടർച്ച. കാണികൾ അവിശ്വാസത്തോടെ വീർപ്പടയ്ക്ക് നോക്കി നിൽക്കെ രണ്ട് യുദ്ധവീരന്മാരും അണുവിടയ്ക്ക് വിട്ടുകൊടുക്കാതെ പൊരുതിക്കൊണ്ടിരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞു. സാരഥിമാരും സമർത്ഥന്മാരായിരുന്നു. രഥങ്ങൾ അരികത്തരികത്തായി നിർത്തിയ ശേഷം രാമൻ രാവണന്റെ നാലു കുതിരകളെ നാല് അസ്ത്രങ്ങളാൽ കുത്തിനോവിച്ചപ്പോൾ അവ മറുവശത്തേക്ക് തിരിഞ്ഞു. ഇതുകണ്ട് രാവണന് കലിയിളകി. അയാൾ രാമനെ തുടർച്ചയായി മുറിവേൽപ്പിച്ചുകൊണ്ടിരുന്നു. പക്ഷേ രാമൻ അതൊന്നും വകവച്ചില്ല. ആയുധങ്ങളാലുള്ള യുദ്ധം അതിൻ്റെ പരകോടിയിലെത്തി. അന്നുവരെ ആരും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത യുദ്ധം. രാവണൻ ചിലപ്പോഴൊക്കെ ദശമുഖനായും അല്ലാത്തപ്പോൾ സാധാരണ രൂപത്തിലും യുദ്ധം ചെയ്തിരുന്നു. ഒരു വട്ടം രാമൻ ഒരു തല വെട്ടി നിലത്തിട്ടു. പക്ഷേ അതിശയകരമാം വണ്ണം മറ്റൊരു തല അതേ സ്ഥാനത്ത് പൊങ്ങി വന്നു. വീണ്ടും ശിരശ്ഛേദം നടത്തിയപ്പോൾ വീണ്ടും പുതിയ ശിരസ് പൊങ്ങി വന്നു. അവസാനം രാമൻ ഛേദിച്ച 100 രാവണ ശിരസുകൾ യുദ്ധഭൂമിയിൽ കിടന്നപ്പോഴും രാവണന്റെ ഉടലിൽ തലയുണ്ടായിരുന്നു. ഓരോ തവണ ശിരച്ഛേദം നടത്തുമ്പോഴും പുതിയൊരു ശിരസ് ഉടനടി വരുന്നത് കണ്ടു കണ്ട് രാമൻ അന്താളിച്ചു പോയി. അദ്ദേഹം ചിന്തിച്ചു, ഇതേ അസ്ത്രങ്ങളയച്ച് മാരീചൻ, ഖരൻ, വിരാധൻ എന്നിവരെയെല്ലാം ഞാൻ വധിച്ചിട്ടുണ്ട്. 7 സാലവൃക്ഷങ്ങൾ തുളച്ചു ചെന്ന് ബാലിയെ വധിച്ച ഇതേ ബാണങ്ങൾ ഉന്നതങ്ങളായ പർവ്വതങ്ങളെയും അഗാധമായ ആഴികളെയും അടക്കി നിർത്തിയിട്ടുണ്ട്. എന്നിട്ടും ഇപ്പോൾ രാവണന്റെ നേർക്കുമാത്രം ഇവ ശക്തിയറ്റവയായി കാണപ്പെടുന്നത് എന്തുകൊണ്ടാണ്? യുദ്ധം വീണ്ടും ഘോരമായി മാറി. രണ്ടു മത്സരാർത്ഥികളും അന്യോന്യം വധിക്കണമെന്ന ഏകലക്ഷ്യത്തോടെ പൊരുതുകയായിരുന്നു. ഈ രീതിയിൽ രാമരാവണ യുദ്ധം അനേകം ദിനരാത്രങ്ങൾ യാതൊരു ഇടവേളയും കൂടാതെ നടന്നുകൊണ്ടിരുന്നു. രാമൻ ആത്മരക്ഷാർത്ഥം തടുത്തുനിന്നതല്ലാതെ രാവണനെ ആക്രമിച്ചതേയില്ല. ഇത് മനസ്സിലാക്കിയ ഇന്ദ്രസാരഥി മാതലി ചോദിച്ചു, അങ്ങെന്താണ് രാവണന്റെ ആക്രമണം തടുക്കുന്നതിനായി മാത്രം നിലകൊള്ളുന്നത്? അങ്ങയുടെ കൽപ്പനാതീതമായ ശക്തിയെക്കുറിച്ച് അങ്ങ് മറന്നുപോയോ? രാക്ഷസരാജാവിന്റെ അന്ത്യമുഹൂർത്തം അടുത്തുകഴിഞ്ഞു. അങ്ങ് ബ്രഹ്മാസ്ത്രം തൊടുത്തുവിട്ടാലും. അപ്പോൾ മാത്രമാണ് ദണ്ഡകാരണ്യത്തിൽ കണ്ടുമുട്ടിയ വേളയിൽ അഗസ്ത്യമുനി സമ്മാനിച്ച ബ്രഹ്മാസ്ത്രമെന്ന അവസാനത്തെ ആയുധത്തെക്കുറിച്ച് രാമന് ഓർമ്മ വന്നത്. ഇന്ദ്രന് യുദ്ധാവശ്യങ്ങൾക്കായി ബ്രഹ്മദേവൻ സ്വയം നിർമ്മിച്ചു നൽകിയതും പിൽക്കാലത്ത് അഗസ്ത്യമുനിയുടെ പക്കലെത്തിച്ചേർന്നതുമായിരുന്നു ആ ബ്രഹ്മാസ്ത്രം. ആ അത്ഭുതകരമായ അസ്ത്രത്തിന് അലങ്കാരമായ തൂവലുകൾ നൽകിയത് ഗരുഡനായിരുന്നു. അതിൻ്റെ കൂർത്ത മുനയാകട്ടെ അഗ്നിദേവന്റെയും സൂര്യദേവന്റെയും ശക്തി ഒന്നിച്ചു ചേർന്നതുമായിരുന്നു. മേരുപർവ്വതവും മന്ദരപർവ്വതവും ഒന്നിച്ചു നിന്നാണ് അസ്ത്രത്തിന് ഉറപ്പു നൽകിയത്. അതിൻ്റെ ഉടൽ നിർമ്മിക്കപ്പെട്ടത് സർവ്വപ്രാണികളുടെയും സാരവത്തായ ഭാഗം കൊണ്ടായിരുന്നു. ഈ ബ്രഹ്മാസ്ത്രം അതിശക്തമായതും ഒരിക്കലും പിഴയ്ക്കാത്തതുമായിരുന്നു. അതിൻ്റെ പ്രഭ സൂര്യദേവന് തുല്യമായതുമായിരുന്നു. വേണ്ട രീതിയിൽ അഭിമന്ത്രണം ചെയ്ത ശേഷം രാമൻ അതിനെ വില്ലിൽ ചേർത്തു. വാനരന്മാരുടെ ഹൃദയത്തെ ആ കാഴ്ച സന്തോഷം കൊണ്ട് നിറയ്ക്കുകയും രാക്ഷസന്മാരുടെ ഹൃദയത്തെ കൊടും ഭീതി കൊണ്ട് നിറയ്ക്കുകയും ചെയ്തു. ഞാൺ വലിച്ച് രാമൻ തന്റെ ചെവിയോട് ചേർത്തപ്പോൾ ആകാശവും ഭൂമിയും ഭീതിയിൽ വിറകൊണ്ടു. എയ്തുവിട്ടപ്പോൾ നാശം വിതയ്ക്കുന്ന അതിഘോരമായ ആ ബ്രഹ്മാസ്ത്രം വാനത്തിലൂടെ മരണത്തെ ഓർമ്മിപ്പിക്കുന്ന വിധം പറന്ന് ദുഷ്ടനായ രാവണന്റെ മാറിൽ ചെന്ന് പതിച്ചു. രാക്ഷസരാജാവിന്റെ ഹൃദയം തുളച്ചു പാഞ്ഞ ശോഭ ചിന്തുന്ന ആ അസ്ത്രം ഭൂമിക്കുള്ളിലേക്ക് തുളഞ്ഞുകയറി. ഒപ്പം രാവണന്റെ പാപജന്മത്തെയും കൊണ്ടുപോയി. അതിഭീകരമായ ബ്രഹ്മാസ്ത്രം മടങ്ങിവന്ന് രാമന്റെ ആവനാഴിക്കുള്ളിൽ കയറി. അതേസമയം രാവണൻ കയ്യിലെ വില്ല് നിലത്തിട്ട ശേഷം രഥത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പതിക്കുകയും ചെയ്തു. അങ്ങനെ രാമന്റെ യജ്ഞം ലക്ഷ്യപ്രാപ്തിയിലെത്തി. അവർണ്ണനീയമായ ദിവ്യാനന്ദമനുഭവിച്ചുകൊണ്ട് വാനര യോദ്ധാക്കൾ രാമന്റെ വിജയം അത്യുച്ചത്തിൽ ഘോഷിച്ചു. യുദ്ധക്കളം വിട്ടോടിയ രാക്ഷസന്മാരെ അവർ പിന്തുടർന്ന് ആക്രമിച്ചു. വാനത്തിലെങ്ങും നിരനിരയായി നിന്ന ദേവകൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, നല്ലത്, നല്ലത്. തുടർന്ന് അവർ രാമരഥം മൂടുമാറ് പുഷ്പവൃഷ്ടി നടത്തുകയും അവരുടെ സ്വർഗീയ ദുന്ദുഭിവാദ്യം മുഴക്കുകയും ചെയ്തു. കാലാകാലങ്ങളായി അനുഭവിച്ചിട്ടില്ലാത്ത ആശ്വാസവും സമാധാനവും രാവണ നിഗ്രഹത്തോടുകൂടി ദേവന്മാർക്കും ഋഷിമാർക്കും കൈവന്നു. നറുമണം ഒഴുക്കിക്കൊണ്ട് മന്ദമാരുതൻ അവിടെയെങ്ങും വീശി. സൂര്യൻ ശാന്തസുന്ദരമായ കിരണങ്ങളോടെ പ്രകാശം വർഷിച്ചു. സുഗ്രീവൻ, അംഗദൻ, വിഭീഷണൻ, ലക്ഷ്മണൻ തുടങ്ങിയവരായിരുന്നു രാമനെ അഭിനന്ദിക്കുവാനും വണങ്ങുവാനും ആദ്യമെത്തിയത്. പക്ഷേ സ്വന്തം ജ്യേഷ്ഠൻ ഭൂമിയിൽ ശവമായി കിടക്കുന്നത് കണ്ടപ്പോൾ ഹൃദയം തകർന്ന വിഭീഷണൻ രോദനം മുഴക്കി. അതിനോടകം രാവണന്റെ മരണവൃത്താന്തം അന്തഃപുരത്തിലെത്തിക്കഴിഞ്ഞിരുന്നു. അഴിഞ്ഞുലഞ്ഞ മുടിയും വസ്ത്രങ്ങളുമൊക്കെയായി രാവണ ഭാര്യമാരത്രയും കൊട്ടാരം വിട്ട് പുറത്തിറങ്ങി യുദ്ധഭൂമിയിലേക്ക് വന്നു. അസഹനീയമായ ദുഃഖത്താൽ ഉറക്കെ വിലപിച്ചുകൊണ്ട് ചില സ്ത്രീകൾ ഭ്രാന്തിമാരെ പോലെ പൊടിയിൽ കിടന്നുരുണ്ടു. വേറെ ചിലർ രാവണന്റെ ശരീരഭാഗങ്ങളിൽ കെട്ടിപ്പിടിച്ച് നിലവിളിച്ചു. അന്നേരം ഒരു സ്ത്രീ പ്രഭോ, വല്ലഭ എന്നെല്ലാം ഉറക്കെ വിളിച്ച് കരഞ്ഞുകൊണ്ട് രാവണന്റെ കഴുത്തിനു ചുറ്റും കൈകളർപ്പിച്ചു. വേറെ ചിലർ കാലുകളിൽ കെട്ടിപ്പിടിച്ചപ്പോൾ ഇനിയും ചിലർ മുറിവേറ്റ നെഞ്ചിൽ തലോടിക്കൊണ്ടിരുന്നു. കരങ്ങൾ മേൽപോട്ട് വലിച്ചെറിഞ്ഞ് സർവപ്രതീക്ഷകളും നശിച്ചവരെപ്പോലെ ചിലർ വിലപിച്ചു. പലരും ദുഃഖം താങ്ങുവാനാകാതെ മോഹാലസ്യപ്പെട്ടു വീണു. വിലാപസ്വരങ്ങളോടൊപ്പം ഇത്തരം മുറവിളികളും കേൾക്കുന്നുണ്ടായിരുന്നു. പ്രിയനാഥ, ഞങ്ങളുടെയും വിഭീഷണന്റെയും സതുപദേശങ്ങൾ ശ്രദ്ധിക്കുവാൻ കൂട്ടാക്കാതെ അങ്ങ് അങ്ങയുടെ നാശം സ്വയം ക്ഷണിച്ചു വരുത്തി. ഇപ്പോൾ താങ്കളുടെ ജീവനോടൊപ്പം ഞങ്ങളുടെ ജീവിതവും അവസാനിച്ചു. ഭർത്താവില്ലാതെ മറ്റാരാണ് ഭാര്യയ്ക്ക് അഭയവും ആശ്രയവും? അങ്ങ് ക്രൂരനും കഠിന ഹൃദയനുമായതിൻ്റെ ഫലമാണിതെല്ലാം. വേറൊരു ശിക്ഷ അതിനില്ല തന്നെ. സീതയെ അവളുടെ സമ്മതം കൂടാതെ കടത്തിക്കൊണ്ടുവരാനും ബലപ്രയോഗത്താൽ ഇവിടെ താമസിപ്പിക്കുവാനും ആരെങ്കിലും ധൈര്യപ്പെടുമായിരുന്നുവോ അങ്ങല്ലാതെ?
രാവണന്റെ പ്രിയ പ്രേയസിയായിരുന്ന റാണി മണ്ഡോദരി ഇപ്രകാരം ചൊല്ലി: പ്രിയകാന്ത, താങ്കൾ അതിബലശാലിയായിരുന്നു. പക്ഷേ രാമന്റെ മുന്നിൽ നിൽക്കുവാൻ തക്കവണ്ണം ശക്തിമാനായിരുന്നില്ല. നേടിയെടുത്ത കരുത്തുകളിൽ താങ്കൾ അഹങ്കരിച്ചു. അങ്ങനെ അങ്ങ് ഭൂമിക്കൊരു ഭാരമായി മാറി. ആ ഭാരം ലഘൂകരിച്ച് കൊടുക്കുവാനായി ഭൂമിയിലേക്ക് വന്ന വിഷ്ണു ചൈതന്യമാണ് രാമനെന്ന് താങ്കൾക്ക് മനസ്സിലായതുമില്ല. ഓ രാവണ, സീതയോടുള്ള അങ്ങയുടെ കാമാർത്തി ഒരു പാപകർമ്മമായിരുന്നു. ആ പാപത്തിന്റെ ഫലമാണ് അങ്ങേക്കും രാക്ഷസകുലത്തിനും സംഭവിച്ച സർവനാശം. താങ്കൾ എല്ലാ കാലവും മഹാവീരശൂരപരാക്രമിയായി ഭാവിച്ചിരുന്നു. പക്ഷേ ചതിപ്രയോഗത്താൽ സീതയെ കടത്തിക്കൊണ്ടുവന്നപ്പോൾ അങ്ങ് വെറുമൊരു ഭീരു മാത്രമായി. താങ്കളുടെ ഈ സ്വഭാവത്തെ ഞാൻ അങ്ങേയറ്റം വെറുക്കുന്നു. എങ്കിലും അങ്ങയെ കൂടാതെ എങ്ങനെ ജീവിക്കുമെന്ന് എനിക്കറിയില്ല. കരഞ്ഞു തളർന്ന മണ്ഡോദരി രാവണന്റെ മാറത്ത് ബോധം കെട്ടുവീണു. സപത്നിമാരവളെ എഴുന്നേൽപ്പിച്ച് ബോധം തെളിയിച്ചു. അന്നേരം രാമൻ വിഭീഷണനോട് ചൊല്ലി: ഇനിയും വച്ചു താമസിപ്പിക്കാതെ അങ്ങയുടെ ജ്യേഷ്ഠ സഹോദരന്റെ ശവദാഹ ചടങ്ങുകൾ ആരംഭിക്കാം. ദഹനം കഴിഞ്ഞാൽ മാത്രമേ രാവണന്റെ വിധവകളെ ആശ്വസിപ്പിക്കുവാനാകൂ. വിഭീഷണന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: അന്യപുരുഷന്മാരുടെ പത്നിമാരെ കടത്തിയവനും ഹൃദയശൂന്യനും ഏകാധിപതിയും അധർമ്മിയുമായ ഒരുവന്റെ ശവദാഹ ചടങ്ങുകൾ അനുഷ്ഠിക്കുവാൻ ഞാൻ ഒരുക്കമല്ല. തീർച്ചയായും രാവണൻ എൻ്റെ ജ്യേഷ്ഠ സഹോദരനായിരുന്നതുകൊണ്ട് അതെൻ്റെ കടമയാണ്. എങ്കിലും ഒരു ശത്രുവിനെ പോലെയാണ് അവൻ എപ്പോഴും പ്രവർത്തിച്ചിട്ടുള്ളത്. അതിനാൽ അവൻ എൻ്റെ പൂജ അർഹിക്കുന്നില്ല. രാമൻ പറഞ്ഞു: വിഭീഷണ, ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങ് ഇപ്പോൾ സംസാരിച്ചത്. എന്നിരുന്നാലും അങ്ങ് ജ്യേഷ്ഠന്റെ ശവദാഹ കർമ്മം നിർവഹിക്കുന്നതാണ് എനിക്കിഷ്ടം. എന്തെന്നാൽ എത്രയോ കുറ്റങ്ങളും കുറവുകളും ഉണ്ടായിരുന്നുവെങ്കിലും രാവണൻ ഒരു വീരപരാക്രമിയായിരുന്നു. മാത്രമല്ല, എത്ര വലിയ ശത്രുതയും മരണത്തോടെ മറക്കപ്പെടേണ്ടതാണ്. അനുസരണയോടെ വിഭീഷണൻ നഗരയിൽ പ്രവേശിച്ച് ശവദാഹത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്തു. മാതൃപിതാവായ മാല്യവാനെ കൂട്ടിക്കൊണ്ടുവന്ന ശേഷം വിഭീഷണൻ രാവണന്റെ മൃതശരീരം ശവവാഹനത്തിൽ കയറ്റി യുദ്ധഭൂമിക്ക് പുറത്തു പോയപ്പോൾ വിറകുകളുമായി രാക്ഷസന്മാർ പിന്നാലെ പോയി. തെക്കുദിക്കിൽ ഒരു വിശുദ്ധ ഭൂമിയിലെത്തിയപ്പോൾ വേദവിധികളനുസരിച്ചുള്ള സംസ്കാരക്രിയകൾ നടത്തി. അതിനുശേഷം രാവണ വിധവകളെ ആശ്വസിപ്പിച്ച് കൊട്ടാരത്തിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തു. രാവണനോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കവേ സ്വീകരിച്ച അത്യുഗ്ര കോപം ഉപേക്ഷിച്ച് രാമൻ ശാന്തസ്വരൂപനായി മാറി. തന്റെ വില്ലും ആവനാഴിയും കവചവും നിലത്തുവച്ചു. ദേവകളും ആകാശം വെടിഞ്ഞ് താൻ താങ്കളുടെ വാസസ്ഥാനങ്ങളിലേക്ക് പുറപ്പെട്ടു. യാത്രാവേളയിൽ അവർ രാമന്റെ സ്തുതിഗീതങ്ങൾ ആലപിച്ച് സാഫല്യമടഞ്ഞു. മാതലിയെ രാമൻ വേണ്ടവിധത്തിൽ ആദരിച്ച് സമ്മതവും നൽകിയപ്പോൾ മാതലി ഇന്ദ്രന്റെ സുവർണരഥത്തിൽ കയറി സ്വർഗരാജ്യത്തിലേക്ക് യാത്രയായി.
സൈനിക നിലയത്തിലെത്തിയ രാമൻ ലക്ഷ്മണനോട് വിഭീഷണനെ എത്രയും പെട്ടെന്ന് ലങ്കാപതിയായി അഭിഷേകം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. മറുപടിയായി ലക്ഷ്മണൻ വാനരനായകന്മാരുടെ കയ്യിൽ സുവർണ കലശങ്ങൾ നൽകിയിട്ട് നാല് സാഗരങ്ങളിലെയും ജലം കൊണ്ടുവരുവാൻ ആവശ്യപ്പെട്ടു. അനന്തരം വേദവിധികൾ അതേപടി പാലിച്ചുകൊണ്ട് ലക്ഷ്മണൻ വിഭീഷണനെ ലങ്കാപതിയായി വാഴിച്ചു. സർവ ലങ്കാവാസികളും കർമ്മങ്ങൾ നടന്ന വേദിക്കരികിൽ മംഗളദായകമായ സമ്മാനങ്ങളുമായി വന്നു നിന്നു. ഈ സമ്മാനങ്ങൾ സ്വീകരിച്ച പാടെ വിഭീഷണനവ രാമന് കാഴ്ചവെച്ചു. അടുത്തുതന്നെ കൂപ്പുകൈകളുമായി നിന്നിരുന്ന ഹനുമാനോട് രാമൻ പറഞ്ഞു, ഹനുമാൻ, നീ പോയി സീതാദേവിയെ കണ്ട് വിവരങ്ങൾ അന്വേഷിക്കുക. രാവണനെ നിഗ്രഹിച്ചു എന്ന വസ്തുത അറിയിക്കുക. എന്നിട്ട് അവൾ എന്തെങ്കിലും സന്ദേശം തന്നാൽ അതുമായി എന്നെ വന്നു കാണുക. വിഭീഷണന്റെ അനുവാദം വാങ്ങിയ ശേഷം ഹനുമാൻ അശോകവനിയിൽ കടന്നു ചെന്നു. അവിടെ ദുഷ്ട രാക്ഷസിമാരാൽ ചൂഴപ്പെട്ടും ദുഃഖഭാരത്താൽ തളർന്നും കിടക്കുന്ന സീതയെ കണ്ടു. സൗമ്യനായി സീതയുടെ മുന്നിൽ നിന്ന ഹനുമാൻ പറഞ്ഞു, ദേവിയുടെ ആര്യപുത്രൻ ഈ സന്ദേശവുമായിട്ടെന്നെ ഇങ്ങോട്ട് അയച്ചിരിക്കുകയാണ്. എത്രയോ നിദ്രാരഹിതമായ രാവുകൾക്ക് ശേഷം നിന്നെ രക്ഷിക്കുമെന്ന് ഞാൻ ചെയ്തിരുന്ന ശപഥം നിറവേറ്റിയിരിക്കുന്നു. നിന്നെ ഉപദ്രവിച്ചവൻ രാക്ഷസരാജാവ് മരണപ്പെട്ടിരിക്കുന്നു. ഇനി നിനക്ക് യാതൊരു മനക്ലേശത്തിനും ഇടയില്ല. ഇത് ചെവിക്കൊണ്ട ജനകപുത്രി അല്പനേരത്തേക്ക് മൂകത ബാധിച്ചവളെ പോലെ നിന്നു. ഹനുമാൻ അതുകണ്ട് ആശ്ചര്യപ്പെട്ടു. സീത വിശദീകരിച്ചു, ആനന്ദ നിർവൃതിയിൽ എൻ്റെ ശബ്ദം നഷ്ടപ്പെട്ടുപോയി. ഹനുമാൻ, താങ്കളിപ്പോൾ എന്നോട് പറഞ്ഞ വാക്കുകൾ സ്വർണ്ണാഭരണങ്ങളുടെ നിധിയേക്കാൾ വിലപ്പെട്ടതാണ്. കൂപ്പുകൈകളോടെ ഹനുമാൻ ജാനകിയോട് സൂചിപ്പിച്ചു, ദേവിക്ക് സമ്മതമാണെങ്കിൽ ഈ ഘോര രാക്ഷസിമാരെ ഞാൻ ഇപ്പോൾ തന്നെ കൊന്നൊടുക്കാം. ഇത്രയും നാൾ ഭവതിയെ നിരന്തരം പീഡിപ്പിച്ചവരല്ലേ ഇവർ? സത്യം പറഞ്ഞാൽ ഇവരോട് പ്രതികാരം ചെയ്യുവാൻ ഞാൻ ഏറെ ആഗ്രഹിക്കുന്നു. ദേവി സമ്മതം തന്നാൽ മാത്രം മതി. കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജീവിക്കുന്നവരോട് പ്രകൃത്യാ തന്നെ ദയവുള്ളവളായിരുന്നു സീത. അതിനാൽ അവൾ ഹനുമാനെ ഇപ്രകാരം ഉപദേശിച്ചു. രാജാവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുവാൻ ബാധ്യസ്ഥരായ വിഡ്ഢികളായ വേലക്കാരികൾ മാത്രമാണവർ. എൻ്റെ മുൻജന്മ പാപകർമ്മങ്ങളുടെ ഫലമായാണ് ഞാൻ ഈ കൊടും യാതനകൾ അനുഭവിച്ചത്. വിധിയുടെ കൈകളിലെ ഉപകരണങ്ങൾ മാത്രമായിരുന്നു ഈ രാക്ഷസികൾ. ഹനുമാൻ, താങ്കളീ ആപ്തവാക്യം കേട്ടിട്ടുണ്ടോ? ഒരു കരടിയാണിത് പറഞ്ഞത്. ഒരു ശ്രേഷ്ഠനായ മനുഷ്യൻ ഒരിക്കലും തൻ്റെ നേർക്ക് പ്രയോഗിക്കപ്പെടുന്ന അന്യായങ്ങൾ കണക്കിലെടുക്കുകയില്ല. മറിച്ച് എന്തു തന്നെ സംഭവിച്ചാലും തിന്മയെ തിന്മ കൊണ്ട് എതിരിടുകയില്ലെന്ന ശപഥമെടുക്കുകയാണ് അദ്ദേഹം ചെയ്യുക. ആ കഥ ഞാൻ വിസ്തരിച്ചു പറയാം. കടുവയാൽ തുരത്തപ്പെട്ട ഒരു വേടൻ ഒരു വൻ വൃക്ഷത്തിൽ കയറിപ്പറ്റിയിരിക്കുന്നുണ്ടായിരുന്നു. കരടിയോട് കടുവ പറഞ്ഞു, ഈ വേടൻ നമ്മുടെ പൊതുശത്രുവാണ്. ആയതിനാൽ നീ അവനെ മരത്തിൽ നിന്ന് തള്ളി താഴേക്കിടുക. ഞാൻ അവനെ ഭക്ഷിക്കട്ടെ. കരടി മറുപടി പറഞ്ഞു, ഈ വേടൻ എൻ്റെ വാസസ്ഥാനത്ത് അഭയം തേടി വന്നിരിക്കുകയാണ്.
അതിനാൽ ഞാനവനെ ഉപദ്രവിക്കുകയില്ല. അങ്ങനെ ചെയ്യുന്നത് തികച്ചും അധാർമികവുമത്രേ. ഇത്രയും പറഞ്ഞു കഴിഞ്ഞ് കരടി നിദ്രയിലാണ്ടു. അന്നേരം കടുവ വേടനോട് ചൊല്ലി, നീ ആ കരടിയെ തള്ളി താഴെയിട്ടു തന്നാൽ ഞാൻ അവനെ തിന്നുകൊള്ളാം. നിന്നെ ഉപദ്രവിക്കുകയില്ലെന്ന് സത്യവും ചെയ്യാം. കടുവയുടെ ദുഷ്പ്രേരണ ഫലിച്ചു. വേടൻ ഉറങ്ങുന്ന കരടിയെ തള്ളിയിട്ടു. പക്ഷേ ഒരു ശാഖയിൽ കടന്നു പിടിച്ചതിനാൽ കരടിയുടെ ജീവൻ രക്ഷപ്പെട്ടു. അന്നേരം കടുവ കരടിയോട് പറഞ്ഞു, നിന്നെ കൊല്ലുവാൻ ശ്രമിച്ച ഈ വേടനെ പ്രതികാരമായി നീ തള്ളി താഴെയിടുക. പക്ഷേ കടുവ പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും കരടി അതു കേൾക്കാൻ കൂട്ടാക്കിയില്ല. കരടി അപ്പോൾ പറഞ്ഞു, നന്മയുള്ളവർ ഒരിക്കലും മറ്റുള്ളവരുടെ തിന്മയുടെ കണക്കെടുക്കാറില്ല. എന്തുതന്നെ അവർ തനിക്കെതിരെ ചെയ്താലും താൻ ഒരിക്കലും തിന്മയ്ക്ക് മറുപടിയായി തിന്മ ചെയ്യുകയില്ലെന്ന തത്വം മുറുകെ പിടിക്കുകയാണവർ ചെയ്യുക. അവർക്കറിയാം നല്ല സ്വഭാവം ഗുണവാന്മാരുടെ അലങ്കാരമാണെന്ന്. വിട ചൊല്ലും മുൻപ് ഹനുമാൻ ആരാഞ്ഞു, രാമന് കൊടുക്കുവാൻ എന്തെങ്കിലും സന്ദേശമുണ്ടോ എന്ന്. സീത പറഞ്ഞു, എൻ്റെ വാക്കുകൾ ഇത്രമാത്രമാണ്. എൻ്റെ പ്രിയനെ കാണുവാൻ ഞാൻ കൊതിക്കുന്നു. നിഷ്കളങ്ക ഭക്തരോട് അങ്ങേയറ്റം വാത്സല്യമുള്ളവനാണ് എൻ്റെ പ്രിയപ്പെട്ടവനെന്ന് എനിക്കറിയാം. ഹനുമാൻ ആശ്വസിപ്പിച്ചു, ഈ ദിനം തന്നെ ഭവതി രാമലക്ഷ്മണന്മാരെ കാണുമെന്ന് ഞാൻ ഉറപ്പു തരുന്നു. ഇപ്പോൾ എനിക്ക് വിട നൽകിയാലും വേഗം രാമന്റെ അരികിലെത്തി വിവരങ്ങൾ അറിയിക്കട്ടെ ഞാൻ. സീതയുടെ സന്ദേശം കൈമാറിയ ഹനുമാൻ സീതയെ ഉടൻ തന്നെ പോയി കാണുവാൻ രാമനെ നിർബന്ധിച്ചു. സീത അത്രയേറെ കഷ്ടതകൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അങ്ങയെയൊന്നു കാണുവാൻ കൊതിക്കുന്നു. അങ്ങ് എത്രയും ശീഘ്രം അശോകവനിയിലേക്ക് യാത്രയാകണം പ്രഭു, ഹനുമാൻ കേണപേക്ഷിച്ചു. ഇത് കേട്ട് രാമന്റെ നയനങ്ങളിൽ നീർ തുളുമ്പി. കണ്ണുകൾ നിലത്തുറപ്പിച്ചുകൊണ്ട് രാമൻ വിഭീഷണനോട് പറഞ്ഞു, സീതയെ കുളിപ്പിച്ച് നല്ല വസ്ത്രങ്ങളും ദിവ്യാഭരണങ്ങളും അണിയിച്ച് എൻ്റെ അരികിൽ കൊണ്ടുവരിക. വിഭീഷണൻ അശോകവനിയിലെത്തി രാക്ഷസിമാരിലൂടെ തന്റെ സാന്നിധ്യം സീതയെ അറിയിച്ചു. രാമന് ദേവിയെ കാണണം. ദയവു ചെയ്ത് നീരാടി ഈ ദിവ്യവസ്ത്രാഭരണങ്ങൾ അണിഞ്ഞ് എൻ്റെ ഒപ്പം വന്നാലും. ഞാൻ കൊണ്ടുവന്നിട്ടുള്ള പല്ലക്കിൽ കയറി രാമന്റെ ആഗ്രഹമനുസരിച്ച് ഭവതി യാത്രയ്ക്കൊരുങ്ങുക. സീതയുടെ പ്രതികരണം ഒട്ടു യോജിച്ചതായിരുന്നില്ല. ആദ്യം എനിക്ക് രാമനെ കാണണം, ഉടൻ തന്നെ. അത് കഴിഞ്ഞു മാത്രമേ കുളിക്കുകയുള്ളൂ. എങ്കിലും വിഭീഷണൻ ഉപദേശിച്ചു, ഭർത്താവ് പറഞ്ഞതനുസരിക്കുകയാണ് ഭവതിക്ക് നന്ന്. കാരണം അത് ദേവിക്ക് ശുഭോദർക്കമായിരിക്കുമെന്ന് തീർച്ച. അതനുസരിച്ച് സീത നീരാടി പുതുവസ്ത്രാഭരണങ്ങൾ അണിഞ്ഞ് സുന്ദരിയായി പല്ലക്കിൽ കയറിയിരുന്നു. അവൾ ഭർത്താവിന്റെ മുന്നിലെത്തിയപ്പോൾ രാമൻ തല കുനിച്ചിരിക്കുന്നതാണ് വിഭീഷണൻ കണ്ടത്. ഏതോ അഗാധ ചിന്തയിൽ മുഴുകിയിരിക്കുന്നതായാണ് തോന്നിയത്. സീത വന്നെത്തിയ വിവരം അറിയിച്ച വിഭീഷണനോട് അവളെ തന്റെ അടുത്ത് കൊണ്ടുവരുവാൻ ആവശ്യപ്പെട്ടു.
രാമാസീതാ ദർശനം ഒരു മാത്ര കാണുന്നതിനായി വാനരന്മാർ കൂട്ടം കൂട്ടമായി വന്ന് തിക്കിത്തിരക്കി. വിഭീഷണനും നാല് മന്ത്രിമാരും അവരെ തള്ളി പിന്നോട്ട് മാറ്റി. സീത രാമനെ സ്വകാര്യമായി സന്ധിക്കട്ടെ എന്നാണവർ ചിന്തിച്ചത്. തൽഫലമായി അവിടെ ഒരു വലിയ കോലാഹലമുണ്ടായി. ഇതു കണ്ട രാമന് കോപം വന്നു. കാരണം വാനരന്മാർ തന്നെ ആത്മാർത്ഥതയോടെ സഹായിച്ച ദാസന്മാരാകയാൽ രാമൻ അവരോട് പ്രത്യേകിച്ചൊരു സ്നേഹമുണ്ടായിരുന്നു. അതിനാൽ അദ്ദേഹം വിഭീഷണനോട് പറഞ്ഞു, ഈ വാനരന്മാരെ ഉപദ്രവിക്കരുത്. പരിശുദ്ധയായ ഒരു സ്ത്രീക്ക് ആൾക്കാരുടെ മുന്നിൽ വരുന്നതിന് അവകാശമുള്ള സന്ദർഭങ്ങളുണ്ട്. പ്രതികൂല സാഹചര്യങ്ങൾ, യുദ്ധകാലം, സ്വയംവരം, ബലിദാനം, വിവാഹം എന്നിവയാണവ. അവർക്കാഗ്രഹമുണ്ടെങ്കിൽ അവർ സീതയെ കണ്ടുകൊള്ളട്ടെ. രാമൻ ഉത്തരവ് നൽകി. പല്ലക്കിൽ നിന്നിറങ്ങി പദയാത്ര ചെയ്തു വരട്ടെ സീത. അതനുസരിച്ച് വിഭീഷണൻ പോയി സീതയെ പല്ലക്കിൽ നിന്നിറക്കി തന്റെ ഒപ്പം നടത്തിക്കൊണ്ടുവന്നു. രാമന്റെ മുഖം അങ്ങേയറ്റം ക്രൂരമായും ഗൗരവമായും ഇരിക്കുന്നത് വാനര നായകന്മാർ പ്രത്യേകം ശ്രദ്ധിച്ചു. സീതയെ പൊള്ളുന്ന മധ്യത്തിൽ നടത്തിച്ചുവെന്നു മാത്രമല്ല, അങ്ങേയറ്റം കഠോരമായ മുഖഭാവത്തോടുകൂടിയിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതിനെക്കുറിച്ചൊന്നും അറിയാതെ സീത നാണത്താൽ ഉള്ളിലേക്ക് വലിഞ്ഞ് നിറഞ്ഞ നിഷ്കളങ്കതയോടെ രാമന്റെ സമീപത്തെത്തി. കാന്തന്റെ അതിസുന്ദരമായ വദനം കണ്ട മാത്രയിൽ അവളുടെ സർവ മനക്ലേശങ്ങളും അപ്രത്യക്ഷമാവുകയും നിർമ്മലമായ പൂർണ്ണചന്ദ്രനെപ്പോൽ അവളുടെ മുഖം പ്രകാശിതമാവുകയും ചെയ്തു. സ്നേഹത്തോടെയും പ്രേമത്തോടെയും തന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി നിന്ന സീതയോട് രാമൻ അതുവരെ അടക്കി നിർത്തിയിരുന്ന കോപത്തോടെ പെരുമാറി. കാരണം തന്റെ വംശത്തിനൊരു തീരാ കളങ്കമാവും സീതയെന്ന് രാമൻ ഭയന്നിരുന്നു. കോപസ്വരത്തിൽ രാമൻ സീതയോടിങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. രാമൻ പറഞ്ഞു, നിന്നെ വീണ്ടെടുക്കുമെന്ന എൻ്റെ പ്രതിജ്ഞ ഞാൻ നിറവേറ്റിയിരിക്കുന്നു. അപ്രകാരം എൻ്റെ യശസ്സിനുമേൽ രാവണനുണ്ടാക്കിയ അപമാനത്തിന് പ്രതികാരവും ചെയ്തിരിക്കുന്നു. എന്നാൽ രാക്ഷസരാജാവിനെ കൊല്ലുക എന്ന എൻ്റെ ഈ മഹൽകൃത്യം വാസ്തവത്തിൽ നിനക്കു വേണ്ടിയായിരുന്നില്ല എന്ന് നീ മനസ്സിലാക്കണം. എൻ്റെയും ഇക്ഷ്വാകു വംശത്തിൻ്റെയും സൽകീർത്തി പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഞാനത് ചെയ്തത്. സത്യം പറഞ്ഞാൽ നിന്നെ കണ്ടതിൽ എനിക്ക് യാതൊരു സന്തോഷവുമില്ല. അതിനാൽ നിനക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പോകാവുന്നതാണ്. സംസ്കാരമുള്ള ഒരു പുരുഷനും മറ്റൊരുവനാൽ ആലിംഗനം ചെയ്യപ്പെട്ട മറ്റൊരുവന്റെ ഗൃഹത്തിൽ താമസിച്ച ഭാര്യയെ വീണ്ടും സ്വീകരിക്കുകയില്ല. രാവണന്റെ അരികിൽ താമസിച്ച ഒരു സ്ത്രീയും സുരക്ഷിതയായിരിക്കുകയില്ല എന്ന് എനിക്കുറപ്പുണ്ട്. തീർച്ചയായും അവൻ അവളെ അനുഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അവൻ നിന്നോടുള്ള കാമാർത്തിയാൽ ഉന്മാദാവസ്ഥയിലായിരുന്നു. സ്വയം നിയന്ത്രിച്ച് നിന്നെ തൊടാതിരിക്കുവാൻ അവൻ എങ്ങനെ കഴിയും? രാവണനെ കൊന്ന് ഞാൻ എൻ്റെ അഭിമാനം രക്ഷിച്ചു. അതുകൊണ്ട് മാത്രം നിന്നെ ഞാൻ ഇനിയും സ്വീകരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. മാത്രമല്ല, എനിക്ക് നിന്നോട് യാതൊരു അഭിനിവേശവുമില്ല. നിനക്കിഷ്ടമുള്ളിടത്ത് നിനക്ക് പോകാം. ലക്ഷ്മണനോ ഭരതനോ അല്ല മറ്റാരെയെങ്കിലുമാണോ നിനക്കിഷ്ടമാവുന്നതെങ്കിൽ അവരുടെ രക്ഷയിൽ നിനക്ക് ജീവിക്കാവുന്നതാണ്.
സീതയുടെ ശിരസ് ഇതെല്ലാം കേട്ട് ലജ്ജയാൽ കുനിഞ്ഞുപോയി. പ്രേമം നിറഞ്ഞ വാക്കുകൾ മാത്രം രാമനിൽ നിന്ന് കേട്ട് ശീലിച്ച സീതയ്ക്ക് ഇപ്പോൾ രാമനുര ചെയ്ത ഓരോ വാക്കും ശരങ്ങൾക്കു സമം അവളുടെ മൃദുഹൃദയത്തെ തുളച്ചുകയറി. വേദന സഹിക്കാതെ അവൾ തേങ്ങി തേങ്ങി കരഞ്ഞു. വളരെയധികം കാഴ്ചക്കാരുടെ മുന്നിൽ വച്ച് ഭർത്താവ് നടത്തിയ കുറ്റാരോപണം സീതയ്ക്ക് താങ്ങുവാനായില്ല. അവസാനം കണ്ണുനീർ തുടച്ചുമാറ്റി ഇടറിയ സ്വരത്തിൽ സീത ചോദിച്ചു, ഇത്രയും നിരുത്തരവാദപരമായി എന്നോട് സംസാരിക്കുവാൻ അങ്ങേക്ക് എങ്ങനെ കഴിഞ്ഞു? മനസാ വാചാ കർമ്മണ എൻ്റെ ചാരിത്രത്തിന് യാതൊരു കളങ്കവും സംഭവിച്ചിട്ടില്ല. സ്വഭാവശുദ്ധി തികഞ്ഞ എന്നോട് ഒരു സാധാരണ സ്ത്രീയോടെന്ന പോലെ സംസാരിക്കുകയും വിധി കൽപ്പിക്കുകയും അരുത്. ജനക മഹാരാജാവിൻ്റെ പുത്രിയായിരുന്നതിനാൽ ജാനകി എന്നറിയപ്പെടുന്നുവെങ്കിലും ഭൂമിയിൽ നിന്നാണ് ഞാൻ ജന്മമെടുത്തത്. രാമ, എന്നെ ഉപേക്ഷിക്കുവാൻ തന്നെയാണങ്ങ് തീരുമാനമെടുത്തിരിക്കുന്നതെങ്കിൽ ഹനുമാൻ എന്നെ തേടി വന്നപ്പോൾ തന്നെ ആ വിവരം എന്നെ അറിയിക്കാമായിരുന്നുവല്ലോ. എന്നെ സ്വീകരിക്കുവാൻ ഉദ്ദേശമില്ലെന്നറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ അന്നേരം തന്നെ ജീവിതം അവസാനിപ്പിച്ച് അസഹനീയമായ എത്രയോ യാതനകൾ ഒഴിവാക്കിയേനെ. എണ്ണിയാലൊടുങ്ങാത്ത രാക്ഷസന്മാരുടെയും വാനരന്മാരുടെയും ജീവൻ ഈ ഘോരയുദ്ധത്തിലൂടെ നശിപ്പിക്കേണ്ടിയും വരില്ലായിരുന്നു. താങ്കളുടെ സുഹൃത്തുക്കളിൽ നിന്ന് ഇത്രയേറെ സേവനം ആവശ്യപ്പെടേണ്ടിയും വരില്ലായിരുന്നു. താങ്കൾ എന്തിനാണ് ഇപ്പോൾ ഈ വിധം പ്രവർത്തിക്കുന്നത്? താങ്കളോടുള്ള എൻ്റെ പരിശുദ്ധ പ്രേമത്തിനും ഭക്തിക്കും അങ്ങ് ഒരു വിലയും കൽപ്പിക്കുന്നില്ലേ? സീത ലക്ഷ്മണനെ നോക്കി പറഞ്ഞു, ഒരു വലിയ ചിത എനിക്കായി ഒരുക്കിത്തരിക. പൊതു ജനമധ്യത്തിൽ വച്ച് ഭർത്താവിനാൽ പരിത്യജിക്കപ്പെട്ട ഭാര്യയ്ക്ക് ശേഷിക്കുന്ന ഒരേയൊരു മാർഗം ഇതാണ്. അസഹ്യതയോടെ ലക്ഷ്മണൻ രാമനെ നോക്കി. രാമൻ മറുത്തൊന്നും ചൊല്ലുന്നില്ലെന്ന് കണ്ടപ്പോൾ ലക്ഷ്മണൻ ചിതയൊരുക്കുവാൻ പോയി. രാമന്റെ മുഖത്തെ കാഠിന്യവും ഗൗരവവും കണ്ട ആർക്കും രാമനോട് ഒരക്ഷരം പോലും മിണ്ടുവാൻ ധൈര്യമുണ്ടായില്ല. അഗ്നി കത്തിജ്വലിക്കവേ ജാനകി മുഖം കുനിച്ചിരുന്ന രാമനെ പ്രദക്ഷിണം വച്ചിട്ട് അഗ്നിക്കരികിലേക്ക് ചെന്നു. ദേവകളെയും ബ്രാഹ്മണന്മാരെയും കൈകൂപ്പി വണങ്ങി. അനന്തരം ഇപ്രകാരമൊരു പ്രാർത്ഥന അഗ്നിദേവന് നൽകി. അല്ലയോ അഗ്നിദേവ, രാമനിൽ നിന്ന് എൻ്റെ ഹൃദയം നിമിഷ നേരത്തേക്ക് പോലും വ്യതിചലിച്ചിട്ടില്ലെന്നതിനാൽ എന്നെ രക്ഷിക്കുക. മനസാ വാചാ കർമ്മണ ഒരു ദോഷവും ചെയ്യാത്ത എന്നിൽ അശുദ്ധിയുണ്ടെന്ന് അദ്ദേഹം വിധിച്ചിരിക്കുന്നു. ആയതിനാൽ ത്രിലോകങ്ങൾക്കും സാക്ഷിയായ അഗ്നി ഭഗവാനെ, എൻ്റെ പരിശുദ്ധി തെളിയിക്കുവാൻ ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. അഗ്നിയെ വലം വെച്ച സീത നിർഭയം അഗ്നിജ്വാലകൾക്കുള്ളിലേക്ക് പ്രവേശിച്ചു. കാണികൾ അത്ഭുതപരതന്ത്രരായി നോക്കി നിന്നു. ജ്വലിക്കുന്ന അഗ്നിക്കുള്ളിൽ സീത അവൾ അണിഞ്ഞിരുന്ന പ്രഭചിന്തുന്ന പൊൻപണ്ടങ്ങളാലും അവളുടെ കാച്ചിയ തങ്കത്തിൻ്റെ ചർമ്മകാന്തിയാലും കാഞ്ചന പ്രഭ ചൊരിയുന്ന ഒരു വിഗ്രഹം പോലെ കാണപ്പെട്ടു. സീത അഗ്നിക്കുള്ളിൽ മറയ്ക്കപ്പെട്ടപ്പോൾ സർവ സ്ത്രീജനങ്ങളും മുറവിളി കൂട്ടി. വാനരന്മാരും രാക്ഷസന്മാരും പോലും ആ ദുഃഖത്തിൽ പങ്കുചേർന്നു.
ഈ ശബ്ദകോലാഹലങ്ങൾക്ക് നടുവിലും രാമൻ ചിന്താകുലനായിരുന്നതേയുള്ളൂ. അന്നേരം തങ്ങളുടെ ദിവ്യവാഹനങ്ങളിൽ എല്ലാ ദേവപ്രമുഖന്മാരും രാമന്റെ മുന്നിൽ വന്നെത്തി. രാമൻ അവരുടെ മുന്നിൽ തൊഴുകൈകളുമായി നിന്നു. ബ്രഹ്മദേവനും മഹാദേവനും നയിച്ച ആ ദേവവൃന്ദം രാമനോട് പറഞ്ഞു: അല്ലയോ പരമോന്നത പിതാവായ രാമചന്ദ്ര, താങ്കൾ താങ്കളുടെ സന്തത സഹചാരിയായ സീതാദേവിയെ അവഗണിക്കുന്നത് കണ്ട് ഞങ്ങളേവരും അത്യധികം ദുഃഖിക്കുന്നു. പ്രപഞ്ച സ്രഷ്ടാവും സർവ്വദേവാധിപനും താങ്കളാകുന്നു. താങ്കളുടെ ദൈവികത്വം താങ്കൾ എന്തുകൊണ്ട് തിരിച്ചറിയുന്നില്ല? അതുമൂലം വെറുമൊരു സാധാരണ മനുഷ്യനെപ്പോലെ അങ്ങ് സീതയെ പരിത്യജിക്കുന്നു. രാമൻ മറുപടിയോതി: ദശരഥ മഹാരാജാവിൻ്റെ പുത്രനായ ഞാൻ എന്നെ ഒരു സാധാരണ മനുഷ്യനായിട്ട് മാത്രമാണ് കാണുന്നത്. പക്ഷേ മറ്റെന്തെങ്കിലും പറയുവാനുണ്ടെങ്കിൽ ബ്രഹ്മദേവ, അങ്ങത് വെളിപ്പെടുത്തിയാലും. ബ്രഹ്മദേവൻ പറഞ്ഞു: പ്രിയരാമ, ഞാൻ അങ്ങയുടെ യഥാർത്ഥ രൂപം വെളിപ്പെടുത്താം. അങ്ങ് വിഷ്ണുവിൻ്റെ നേരവതാരവും അതിനാൽ തന്നെ സർവഭാവങ്ങളിലും രൂപങ്ങളിലുമുള്ള വിഷ്ണു തത്വങ്ങളുമായി താദാത്മ്യം പ്രാപിച്ചവനുമാണ്. അങ്ങ് krishna ഭഗവാന്റെ പൂർണ്ണ അവതാരമാകുന്നു. പ്രപഞ്ച പുരുഷനും അങ്ങു തന്നെയാണ്. നാശരഹിതമായി സത്യമായി നിൽക്കുന്ന ബ്രഹ്മവും അങ്ങു മാത്രമാണ്. എല്ലാ ദേവകളും അങ്ങയുടെ ദാസന്മാരത്രേ. സീത മറ്റാരുമല്ല, ഐശ്വര്യദേവതയായ ലക്ഷ്മി ദേവിയാണ്. രാവണ നിഗ്രഹത്തിനായി കൊണ്ട് മാത്രമാണ് നിങ്ങൾ രണ്ടുപേരും ഭൂമിയിൽ ജന്മമെടുത്തത്. താങ്കളുടെ അവതാര ലക്ഷ്യം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ അങ്ങ് ആഗ്രഹിക്കുന്നത്ര കാലം ഭൂമി പരിപാലനം ചെയ്തു കഴിഞ്ഞ് എന്നു വേണമെങ്കിലും അങ്ങേക്ക് അങ്ങയുടെ ധാമത്തിലേക്ക് മടങ്ങാവുന്നതാണ്. ബ്രഹ്മദേവന്റെ ഭാഷണം അവസാനിച്ചതും സീതയെ കൈകളിലെടുത്തുകൊണ്ട് അഗ്നിദേവൻ ജ്വാലകൾക്കുള്ളിൽ നിന്ന് പുറത്തു വന്നു. രാമന്റെ മുന്നിൽ സീതയെ നിർത്തിയപ്പോൾ ഏവരും അത്ഭുതസ്തബ്ധരായിത്തീർന്നു. കാരണം സീതയുടെ ശരീരമോ ചുമന്ന പട്ടോ കറുത്തിരുണ്ട തലമുടിയോ ആഭരണങ്ങളോ ഒന്നും തന്നെ അഗ്നിസ്പർശത്തിന്റെ യാതൊരു ചിഹ്നവും നൽകിയില്ല. ലോകസാക്ഷികളിൽ ഒരാളായ അഗ്നി ഭഗവാൻ പ്രഖ്യാപിച്ചു: രാമ, ഇതാ നിന്റെ പ്രിയപത്നി സീത. ഇവളെ പാപം സ്പർശിച്ചിട്ടുകൂടിയില്ല. തികച്ചും പരിശുദ്ധയാണിവൾ. മനസാ വാചാ കർമ്മണ ഇവൾ നേരിയ രീതിയിൽ പോലും അങ്ങയോട് വിശ്വാസവഞ്ചന കാട്ടിയിട്ടില്ല. യാതൊരു വിസമ്മതവും കൂടാതെ അങ്ങിവളെ സ്വീകരിക്കേണ്ടതാണെന്ന് ഞാൻ ആജ്ഞാപിക്കുക തന്നെ ചെയ്യുന്നു. താങ്കളുടെ പരുഷവാക്കുകളും ക്രൂരമായ പെരുമാറ്റവും ഇതോടെ അവസാനിപ്പിക്കുക. സീതയുടെ പരിശുദ്ധിക്കായി അഗ്നിദേവൻ നൽകിയ യോഗ്യതാക്കുറിപ്പ് കേട്ട് രാമൻ സന്തോഷാശ്രു ഒഴുക്കി. രാമൻ മറുപടി പറഞ്ഞു: അഗ്നിദേവ, സീത ഈ അഗ്നിപരീക്ഷണം നടത്തേണ്ടത് അനിവാര്യമായിരുന്നു. കാരണം മനുഷ്യരാശികൾക്ക് അവളുടെ പരിശുദ്ധി തെളിയിച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. ഞാൻ അവളെ അതിൽ നിന്ന് വിലക്കിയിരുന്നുവെങ്കിൽ ലോകർ എന്നും എന്നെ പഴിക്കുമായിരുന്നു. സീതയുടെ ചാരിത്രശുദ്ധി തെളിയിക്കാതെ അവളെ സ്വീകരിച്ചുവെന്ന് മാത്രമല്ല, അവളോടുള്ള കാമാസക്തി കാരണമാണ് ഞാൻ അവളെ അഗ്നിപരീക്ഷണം നടത്തിക്കാതെ സ്വീകരിച്ചതെന്നും അവർ കുറ്റപ്പെടുത്തുമായിരുന്നു.
സത്യത്തിൽ സീത എത്ര പരിശുദ്ധയാണെന്നത് മാത്രമല്ല, രാവണൻ അവളെ ഒരു വിധത്തിലും അശുദ്ധപ്പെടുത്തുവാൻ കഴിയുകയില്ല എന്നും എനിക്കറിയാമായിരുന്നു. കാരണം അവൾ ധർമ്മത്തിൻ്റെ കവചത്താൽ സംരക്ഷിക്കപ്പെട്ടവളാണ്. ലോകർക്ക് സീതയുടെ ചാരിത്രശുദ്ധി മനസ്സിലാക്കി കൊടുക്കുവാൻ മാത്രമാണ് ഞാൻ അവളെ തള്ളിപ്പറഞ്ഞത്. യഥാർത്ഥത്തിൽ അവളും ഞാനും രണ്ടല്ല, ഒന്നാണ്. അവൾ എന്നിൽ നിന്ന് ഭിന്നയല്ല. അവളാണെൻ്റെ ആന്തരിക ശക്തി. സൂര്യപ്രകാശത്തെ സൂര്യന് തിരസ്കരിക്കുവാനാവില്ല എന്നതുപോലെ എനിക്കും സീതയെ പരിത്യജിക്കുവാൻ ഒരു നാളും സാധ്യമല്ല. യഥാർത്ഥത്തിൽ സീതയുമായുള്ള പുനഃസമാഗമം രാമനെ അതീന്ദ്രിയ നിർവൃതിയിൽ എത്തിച്ചു. രാമനെ സംബോധന ചെയ്തുകൊണ്ട് മഹാദേവൻ പറഞ്ഞു, പ്രിയപ്രഭോ, അതുല്യ ബലവാനായ രാവണനെ നിഗ്രഹിച്ചതു കാരണം അങ്ങ് ലോകാവസാനം വരെ സ്തുതിക്കപ്പെടും. അത്രയ്ക്ക് അതിശയകരമായ ഒരു കർമ്മമാണ് അങ്ങ് പ്രവർത്തിച്ചത്. harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.